ഓണൊക്കെയല്ലേ വരുന്നത്, അപ്പൊ മത്തങ്ങ കൊണ്ട് നമുക്കൊരു പച്ചടി ഉണ്ടാക്കി നോക്കിയാലോ. ഈ മത്തങ്ങ മുഴുവനൊന്നും വേണ്ട, ഇതിന്റെ പകുതിയോളം എടുത്താൽ മതി. ഇതിലേക്ക് ചേർക്കുന്നതിന് 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചില്ലി പൗഡർ എടുക്കണം. ഇതിൻ്റെ അകത്തേക്ക് വറവിടാനായിട്ടാണ് ചെറിയ ഉള്ളി, ജീരകം, കടുക്, വറ്റൽമുളക്, കറിവേപ്പില എടുത്തിരിക്കുന്നത്. പിന്നെ തൈര് വേണമല്ലോ പച്ചടിക്ക്. അപ്പോൾ ഒരു 1.25 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അപ്പൊ മത്തങ്ങ പച്ചമുളകും കട്ട് ചെയ്തെടുക്കേ. മത്തങ്ങ തോലൊക്കെ കളഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്ക്. പച്ചമുളക് കൂടി കട്ട് ചെയ്തെടുക്കുക. മത്തങ്ങയെല്ലാം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് മുങ്ങിക്കിടന്നിട്ട് കുറച്ചും കൂടി വെള്ളം വേണേ. ഒരു 1.75 കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഒന്ന് മൂടി വെച്ചിട്ട് ഇതിവിടെ ഇരുന്ന് വേവട്ടെ. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് വെക്കണേ. മത്തങ്ങ ഒരു പകുതി വേവായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി വേവട്ടെ. അപ്പോഴേക്കും നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈര് ഒന്ന് ഉടച്ചെടുക്കുക. ഒരു ഫോർക്ക് കൊണ്ട് മിക്സ് ചെയ്താൽ മതി, മിക്സിയിലടിക്കണ്ടേ. മിക്സിയിലടിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം പോലെയാവും, നമുക്ക് അത്രയ്ക്ക് ഇത് വേണ്ട. ജസ്റ്റ് ഒന്ന് ഉടഞ്ഞു കിട്ടിയാൽ മതി കേട്ടോ. മത്തങ്ങയെല്ലാം വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ഉടച്ചു കൊടുക്കേ. ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈരിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കേ. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ പാകത്തിനുണ്ടോ നോക്കിനി. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിന്റെ മുകളിലാണ് നമുക്ക് വറുത്തിടേണ്ടത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ.
വെളിച്ചെണ്ണ മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വെച്ചിരിക്കണ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി മൂപ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. വറവ് നമുക്ക് ഇതിന്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മത്തങ്ങ കൊണ്ടുള്ള പച്ചടി റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തൊടുകറിയാണ് കേട്ടോ മത്തങ്ങ പച്ചടി. അപ്പൊ ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.